Welcome to Bindhuchithira. ഇന്നത്തെ വീഡിയോ ഒരു ട്രഡീഷണൽ കറിയാണ്, കായ പയർ ചേന എരിശ്ശേരി. അതായത് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, ചേന എടുത്തിട്ടുണ്ട്, വൻപയർ. ഇത് മൂന്നുമാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ്. ഈ കറി ഞാൻ തയ്യാറാക്കുന്നത് വിറകടുപ്പിലാട്ടോ. വളരെ കുറഞ്ഞ അളവിലാണ് ചേരുവകളൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വൻപയർ ഇവിടെ ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. വളരെ കുറഞ്ഞ അളവിലേ ഉള്ളൂ വൻപയർ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഒരു മൺചട്ടിയിൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നേന്ത്രക്കായും ചേനയും ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വൻപയർ ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. വെള്ളം പോരെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് അത് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കുക. അതൊരു മുക്കാൽ വേവാകുമ്പോഴും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കുക. ഈ മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഈ ചേർക്കുന്ന സമയത്ത് ഇളക്കി യോജിപ്പിക്കുമ്പോൾ വെള്ളം പോരുന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അധികം വെള്ളം വേണ്ടല്ലോ, കാരണം കുറുകി വരാനുള്ളതാണ്. അപ്പോൾ അതിന് പാകത്തിന് ചൂടുവെള്ളം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ച് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൊണ്ട് അത് പാകമായി വരും. കുറുകി വരേണ്ട പാകമുള്ളൂ. അപ്പം നമുക്കറിയാമല്ലോ എത്ര വെള്ളം വേണമെന്നുള്ളത്. ഇനി അതിലേക്ക് അത് കുറുകി വരുമ്പോൾ പിന്നെ അതിൻ്റെ അരപ്പിട്ട് കൊടുക്കലാണ്. ഇതിൻ്റെ അരപ്പിലേക്ക് നമ്മൾ എടുക്കുന്നത് തേങ്ങ, അല്പം ജീരകം, മുളക് പൊടി. മുളക് പൊടി ആദ്യം ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ അരപ്പിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇത്രയുമാണ്. ഇത് ചേ ഇത് നന്നായി അരയേണ്ട, ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. നമ്മുടെ കറി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അല്പം വെള്ളം ഒരു കുറവ് പോലെ തോന്നി. അപ്പോൾ കുറച്ചൊരു ചെറുതായിട്ടൊരു ചാറ് പോലെ ഇരിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ചൂടുവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ കുരുമുളക് ചേർക്കാം, കുരുമുളക് പൊടി. പിന്നെ ഉപ്പ് നോക്കാം, നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തതാണ്. ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതുപോലെ ചൂടുവെള്ളം ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ചാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ വറുത്തിടലാണ്.
വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിൽ സാധാരണ ചെയ്യുന്ന പോലെ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ നമ്മളിതിൽ തേങ്ങ എടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങയും കൂടെ വറുത്ത് ചുമ ചെറുതായിട്ട് ചുമക്കെ വറുത്ത് ആ വറവാണ് ഇതിലേക്ക് എരിശ്ശേരിയിലേക്ക് ഇടുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വറുത്തെരിശ്ശേരി എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഈ കറിയുടെ സ്വാദ് കൂട്ടാനുള്ളൊരു ടിപ്പ് എന്ന് പറയണത്, നമ്മൾ ഈ വറവ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഒരു നുള്ളു ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക സ്വാദായിരിക്കും. അപ്പം നമ്മുടെ വറവ് റെഡിയായിട്ടുണ്ട്. ഇനി അത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ വറുത്തെരിശ്ശേരി റെഡിയായി. സാധാരണ സദ്യക്കൊക്കെ ഉള്ള അല്ലെങ്കിൽ ഓണക്കാലത്തൊക്കെ തയ്യാറാക്കുന്നൊരു ട്രഡീഷണൽ കറിയാണ് ഇത്. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ നല്ലൊരു കറിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.